ഏ,
കുറുപ്പേ, കുറുപ്പേ, എന്തടാ കുറുപ്പേ?
നിനക്കിതെന്താടി പറ്റിയത്? സകല നട്ടും ഒറ്റ രാത്രിയോട് ലൂസായോ?
എല്ലാം ഒന്നുകൂടി ടൈറ്റായി. അകത്ത് പൂജ നടക്കുക. വാതിൽ തട്ടി ബഹളം വെച്ച നിങ്ങളുടെ സകല നട്ട് ഞാൻ അഴിച്ചിടും.
വാതിലടച്ച് പൂജ നടത്താൻ നീ ആരാടി? തോന്നിയ ദിവസം കാണിച്ചാൽ വെടിവെച്ച് കൊല്ലും ഞാൻ.
ഏ, തന്റെ വെടി എന്റെ നെഞ്ചത്ത് വരുന്നതിന് മുമ്പ് താനാവിയായി ആകാശത്ത് കിടക്കും. ഒരുത്തനെ ഞാൻ ഇപ്പൊ ഇവിടുന്ന് ഓടിച്ചിട്ടേ ഉള്ളൂ. ഞാൻ പറയുന്നത് വിശ്വസിച്ചോ? ഇന്നലെ രാത്രി തുമ്പശ്ശേരി കുറുപ്പിനെ പട്ടിക്കൂട്ടിൽ ഉറക്കിയതും ജനാർദ്ദന കുറുപ്പിനെ കുളിമുറിയിൽ കിടത്തിയതും ചന്ദ്രപ്പനെ പെട്ടിയിൽ അടച്ചതും മറ്റാരുമല്ല, ശൈവഭൂതങ്ങളാ, ശൈവഭൂതങ്ങൾ. ഒന്നും രണ്ടുമല്ല, പതിനായിരക്കണക്കിന് ഭൂതങ്ങൾ. ഇനി എത്രയെണ്ണം വരാൻ കിടക്കുന്നു എന്ന് ദൈവത്തിനും നാരായണ മാഷക്കും മാത്രമേ അറിയൂ. കുറുപ്പ് പോ.
ഓ അയ്യോ.